ശ്ശേ, എന്നെ ചെയ്യാനാ ആ വെളിവേട്ടന്മാരാന്നേ, ചുമ്മാ ഷോയ.
അതെ, നമുക്ക് രണ്ടും കൽപ്പിച്ചങ്ങ് ഷോ നടത്തിയാലോ?
താൻ എന്നെ നട പറയുന്നേ? അവന്മാര് ചുമ്മാ ചൊറിയാൻ വേണ്ടി നിൽക്കുവാന്നേ. നടക്കുവോ?
ചേച്ചി ചേച്ചി ഷോ പൊളിഞ്ഞല്ലേ?
ആകെ നാറ്റക്കേസാവും.
ഇല്ല, നമ്മൾ ഷോ നടത്തും.
സാധാരണ ഒരു പാർട്ടിയല്ല. നമ്മൾ എന്നാ ചെയ്താലും നമ്മുടെ പാർട്ടിയിലുള്ളവർക്ക് പവർ വേണം. അതിനിതുപോലത്തെ നല്ല നല്ല സാധനങ്ങൾ കഴിക്കണം. കാശൊന്നും നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ജെ സി ബി ആണ് നമ്മുടെ പാർട്ടി. ഇടിച്ചു നിർത്താനുള്ള പവർ നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ഓക്കെ അല്ലേ?
ഇച്ചായ, അവിടെ പ്രശ്നം ഉണ്ടാക്കണ്ടേ?
എന്നടാ എന്നാ പ്രശ്നം?
അവിടെ ഫാൻ ഷോ നടത്തുന്നു.
Fan show?
ആ.
ആര്?
ഒരു പെണ്ണ്.
പെണ്ണ?
ആ.
അവരെത്ര പേരുണ്ട്?
ഒരു അഞ്ചാറ് പേര് കാണും.
നമുക്കിത്ര ആൾ മതി. നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞ ജെ സി ബി ആണ്. അതിനുള്ള പവറും സ്ട്രെങ്തും നമുക്കുണ്ട്. ഇടിച്ച് നിരത്തണമല്ല. ഓക്കെ അല്ലേ?
പൊളിക്കാം.
വാ.
കളി ജെ സി ബി.
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും, സിനിമാ ലോകം സ്തംഭിപ്പിക്കും. നീയൊക്കെ ഏതാടാ ഇന്നിവിടെ ഹർത്താലാണെന്ന് അറിയത്തില്ലേ? നിന്റെയൊക്കെ ഒരു ഫാൻ ഷോ. ഇവിടെ നിന്ന് സ്ഥലം വിട്ടോണം.
ചേട്ടാ, ഒന്നും നടക്കത്തില്ല. ഇതൊക്കെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത. നമ്മളെന്തായാലും ഷോ നടത്തും.
കുട്ടിക്ക് ഞങ്ങളെ പാർട്ടിയെ കുറിച്ച് അറിയത്തില്ലാന്ന് തോന്നുന്നു. അയ്യോ, ഇവന്മാരാ. ഇന്ന് മമ്മൂക്കാരുടെ ഷോ അല്ലേ? നീയൊക്കെ എന്നാടാ ഇവിടെ?
അതെ, മമ്മൂക്കയോടൊപ്പം എന്നും ലാലേട്ടനും കാണും. മനസ്സിലായല്ലോ?
ഉറപ്പാണോ?
ആ.
എന്നാ മമ്മൂക്കാക്ക് ലാലേട്ടൻക്ക് സ്തംഭിക്കില്ല, സ്തംഭിക്കില്ല, സിനിമാ ലോകം സ്തംഭിക്കില്ല.
അവിടെ ഈ വഴി വരുമെന്നാണല്ലോ മാതർ പറഞ്ഞത്.
അച്ചോ.
ആ, എന്താണ് കൃഷ്ണ, ഉത്സവമൊക്കെ എവിടം വരെ ആയി?
ഉത്സവത്തിന് അഞ്ചാനയാ.
മതം പൊട്ടാതെ നോക്കിയാ കൊള്ളാം. അത് ശരി. എന്നെ കാണുമ്പോ നിന്റെ ഈ മുങ്ങല് ഇന്ന് ഞാൻ നിർത്തി തരാം.
Good morning.
ആ, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം ആ റോട്ടിൽ കിടന്ന് എന്തായിരുന്നു തുള്ളല്? ഒരുമാതിരി ഓന്ത് മൂക്കിപ്പിടി വലിച്ച പോലെ.
ഏത്?
ആ തിയേറ്ററിന്റെ മുമ്പിൽ കിടന്ന്.
അതോ, അതവിടെ ഫാൻ ഷോ ആയിരുന്നു.
ഫാൻ ഷോയോ? എടി, കുടുംബത്ത് പിറന്നവർക്ക് പറഞ്ഞതല്ല സിനിമയും സിനിമാ ഭ്രാന്തം, മനസ്സിലായോ?
അയ്യോ, തുടങ്ങിയ അച്ഛന്റെ ഉപദേശം. ആക്ച്വലി അച്ഛനൊന്ന് മീറ്റ് ചെയ്യണമെന്ന് വെച്ചിരിക്കും.
എന്താണാവോ?
എനിക്ക് കുറച്ച് ഉപദേശങ്ങളൊക്കെ അച്ഛന് തരാനുണ്ടായിരുന്നു.
എന്നെ ഉപദേശിക്കാൻ നീ ആരാ? ഏ, നീ ആരാ?
അച്ഛന്റെ ക്ലാസ് ആറ് ബോറാന്നാണല്ലോ പൊതുവെ ഒരു പറച്ചില്.
ആ, അതൊക്കെ വെറുതെ പറയണം.
അല്ല, എന്റെ കസിൻ അവിടെയാണല്ലോ ജോക്കുട്ടൻ.
അവനെ ഞാൻ കാണാറില്ലല്ലോ.
See, you know what, ഈ പിള്ളേരൊക്കെ പിടിച്ചിട്ടുണ്ടേ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എല്ലാം കാണിച്ചൂടെ? കമലാ തിയേറ്ററിലുണ്ടല്ലോ, പിള്ളേർക്ക് നന്നാട്ടെ. അപ്പൊ ശരി, ഞാൻ പോട്ടെ.
പാഷൻ ഓഫ് ക്രൈസ്റ്റ് അവള് പറഞ്ഞാലും കാര്യമുണ്ട്. കനായിലെ
Good morning father.
Jeans ഒക്കെ ഇട്ടാണോ ക്ലാസ്സിൽ വരുന്നത്?
ബർത്ത്ഡേ ആയതുകൊണ്ട്.
ആ, ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ. ക്ലാസ്സിൽ കയറി അടി. ആ, Morning morning. ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ. ഉം. ഉം.
ഞാനല്ല, ഇവനാ.
എന്താ എല്ലാവരും ഒരു മൗനമായിട്ടിരിക്കുന്നത്? ഒരു സന്തോഷമില്ലാണ്ട്. എല്ലാവർക്കും ഒരു സന്തോഷം വേണ്ടേ? എല്ലാവർക്കും സന്തോഷം വരുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മൾ ഇന്നൊരു സിനിമയ്ക്ക് പോകുന്നു. എല്ലാവരും ഹാപ്പി ആയില്ലേ?
ലാലേട്ടന്റെ പടാണോ?
ലാലേട്ടന്റെ പടമൊന്നുമല്ല. നീ എന്താ ലാലേട്ടന്റെ പടം മാത്രമേ കാണൂ? നിങ്ങൾ അച്ഛൻ വിളിക്കുന്നതനുസരിച്ച് ബസ്സിൽ കയറുന്നു, നിശബ്ദമായിട്ടിരുന്ന് തിയേറ്ററിലേക്ക് പോകുന്നു കേട്ടോ. പിള്ളേർ പള്ളിയിലോ പോവില്ല, ഇന്നലത്തെ പടമെങ്കിലും കാണട്ടെ. ഹലോ
ഹലോ,
കമല തിയേറ്റർ അല്ലേ?
അതേലോ.
ആ, അവിടെ ഏതാ പടം? പാഷനാണോ?
പാഷനാ.
ഹലോ, സൈലൻസ്. കലപില്ല കലപില്ല. പാഷൻ തന്നെയല്ലേ?
ആ.
എല്ലാവരും ശബ്ദമുണ്ടാക്കാതെ അച്ചടക്കോടെ വണ്ടി കയറിയിരിക്കൂ. കൈ പുറകെ കെട്ടോ അടി. ആ, സേവിയാർ കയറ്, കുഞ്ഞുമോൻ കയറ്, തോമസ് കയറ്. സാബു ഒരു ഭക്തിഗാനം ഇട്ട് കൊടുക്കൂ, കുട്ടികളുടെ മനസ്സും തുടരട്ടെ. ഒരു ഇരുപത്തഞ്ച് ടിക്കറ്റ് വിളിച്ചു പറഞ്ഞിരുന്നു.
അയ്യോ, അച്ഛനോ?
അച്ഛനൊക്കെ തന്നെയാണോ? ടിക്കറ്റ് ആണോ? കപ്ചനാണോ കപ്പ്യാനോ? എന്തൊക്കെ അറിയണം.
പാളി.
അവിടെ നോക്കി കണ്ടോ, യേശു വരും.
Love surprises.
Yes, you do.
I think we make a really good team.
ഞാൻ അച്ഛനാണ്.
നിന്റെ കൈ ഞാൻ വെട്ടും.
കർത്താവേ.
മത്ത അറിഞ്ഞോ, അച്ഛന് പണി കിട്ടി, തെക്കോട്ട് തട്ടുവാ.
കാര്യം
അച്ഛനെ ആ സ്കൂളിലെ പിള്ളേരോട് തുണ്ട് കാണാൻ.
വൃത്തികേട്. കഴിഞ്ഞ ആഴ്ച കുർബാനയ്ക്ക് എന്തായിരുന്നു?
നിർത്തണോ? ചെയ്തു തന്ന ഉപകാരത്തിന് നന്ദി. പോടോ വണ്ടി.
ടാറ്റാ.
എനിക്കൊരു ഗേൾ ഫ്രണ്ട് വേണമെടാ. എനിക്കൊരു girl friend. Good morning good morning. കൊള്ളാം. എന്താ വിളിക്കണ? ക്ലാസ്സില്ലേ? ക്ലാസ്സിൽ പോടാ, പോടാ ഓരോ കോഴികളെ.
പറഞ്ഞാ മതി.
എന്താ ഇവിടെ പരിപാടി?
പ്രിപ്പറേഷൻ.
പോയടാ.
പോടാ.
ആ മോളെ, ആമ്പിള്ളേരെ വിശ്വസിക്കരുതട്ടാ, പറ്റിക്കോമാരി. ആ പാവം കുട്ടി.
ജോലി എടുക്കണല്ലോ.
സാറേ, സാറേ റെക്കോർഡ്.
ഏ, എന്താണിത്? ഇതെന്താണിത്?
ഇത് ക്ലാ ക്ലാമ്പല്ലേ?
ഏ, ക്ലാമ്പിന് വരെ കൂവും. ആ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. പോടാ ക്ലൂമ്പേ. ആ, വെറുതെ മനുഷ്യനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എന്താണ്?
സാറേ, റെക്കോർഡ് ബുക്ക് വേണമെന്ന് നിർബന്ധമുണ്ടോ?
ഏ, തീർന്നടാ, നീ തീർന്ന് പോയിക്കോ, എന്റെ മുമ്പിൽ പോയിക്കോ.
റെക്കോർഡ് കാണുന്നില്ല.
കാണാനില്ലെന്ന് പുല്ലൻ.
ചെല്ലങ്ങോട്ട് ഇപ്പൊ.
Good morning sir.
ഏ, അയ്യോ, ഇങ്ങ് തന്നോളൂ.
റെക്കോർഡ്.
ഒരുപാട് പേര് ചേർന്ന് ഇത് കൃതിയല്ലേ. ഈശ്വര, എന്താണിത്? ഇതിലൊന്നുമില്ലല്ലോ. ക്ലാസ്സിലും വരില്ല. ഇയാൾ എക്സാം എഴുതണ്ട,
Sir എന്തായി കാണിക്കുന്നത്? ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയാന്നറിയോ?
ഇവിടെ നിന്ന് ചാടണ്ട, അതിലെ പതുക്കെ പോയി എടുത്താൽ മതി.
ഈ വേട്ടാവളി.
യൂണിഫോം പോലും ഇടില്ല. ആ, ഒരു കണക്കിന് നന്നായി.
ആ കോഴി സോമനന്റെ റെക്കോർഡ് എടുത്ത് എറിഞ്ഞു. പറയാ പരീക്ഷ എഴുതിക്കില്ല എന്ന്.
നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെയായിരുന്നു. കുറച്ച് സ്നേഹം കൊടുത്തപ്പോ സൈനൊക്കെ തന്നെ വന്നു.
സ്നേഹോ?
ആ കോഴി സോമന് കുറച്ച് അരിയിട്ട് കൊടുത്ത കോഴി പിന്നെ എന്തും ചെയ്യും.
ഈ കോഴീനെ ഒന്ന് വറക്കും.
സർ,
താൻ എന്തിനീ റെക്കോർഡ് ബുക്കും കൊണ്ട് പിന്നെ വന്നത്? എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടാ.
ആ, അത് കാണാൻ വേണ്ടി തന്നെയാ വന്നത്.
എന്ത്
സാറിന് ദേഷ്യം വരുന്ന കാണാൻ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്റ്റൈലാണ്.
ആണോ?
അതെ, എന്തിനാ എപ്പോഴും ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നത്? ചെറിയൊരു എന്റർടൈൻമെന്റ് ഒക്കെ ആയിക്കോട്ടെ.
എനിക്കും എന്റർടൈൻമെന്റ് ഒക്കെ ഇഷ്ടമാണ്.
ആ
പക്ഷേ തൻ്റെ എന്റർടൈൻമെന്റ് ഫുൾ ടൈം സിനിമ പോക്കല്ലേ.
ആ, ഇനിയിപ്പോൾ എന്താ, ഞാനിന്ന് രാത്രിയും പോയായിരുന്നു സെക്കൻഡ് ഷോയ്ക്ക്. പിന്നെ കമ്പനി ഇല്ലാത്തതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു.
സെക്കൻഡ് ഷോയ്ക്കാണോ? സെക്കൻഡ് ഷോയ്ക്കാണെങ്കിൽ ഞാൻ ഫ്രീയാ.
കാര്യമായിട്ടും.
ആക്ച്വലി സ്റ്റുഡൻസ് ആയിട്ടൊക്കെ മിങ്കിൾ ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ശരി, അപ്പോൾ സാറിന് ഡെബിറ്റ് കാർഡ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം.
പിന്നെന്താ, എത്ര മണിക്കാ?
എട്ടേ മുക്കാൽ ആനന്ദ് തിയേറ്റർ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം.
ഓക്കെ, ഏതാ പടം?
Sex and the city, നല്ല സൂപ്പർ പടാ.
ആണോ? ആ റെക്കോർഡിങ്ങത് ഒക്കെ ഞാൻ തന്നെ എഴുതിക്കൊള്ളാട്ടാ.
ശരി, അപ്പോൾ രാത്രി കാണാം.
ഓക്കെ ബൈ.
ഓക്കെ.
പാവം കുട്ടിയല്ലേ. Sex and the city. ഓ, കിഴക്കേ മലയിലെ വെണ്ണിലാവൊരു ക്രിസ്ത്യാനി.
ഇതെവിടെ പോയി ഈ സമയത്ത്?
ഓ, ഒരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്.
ഈ സമയത്തോ?
ആ, ഒരു സ്പെഷ്യൽ കെയർ വേണ്ട കുട്ടിയാ. അയ്യോ, സിബിട്ടില്ല, സൂക്ഷിക്കണേ.
അല്ല, അത് ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ പാതിരാത്രിക്ക് സ്പെഷ്യൽ ക്ലാസ്? അതെ,
ഓ, പുറകെ നിന്ന് വിളിച്ചു നാശം. നീ എൻ്റെ ആ മൗത്ത് സ്പ്രേ എടുത്തേ.
ഇതെന്തിനാ ഇത്ര വെപ്രാളം?
ചില സമയത്ത് ഷൂസ് പോലും കയറൂല. അല്ലേ വേണ്ട, മൗത്ത് സ്പ്രേ വേണ്ട. പാവം കുട്ടി ഒറ്റക്കിരുന്ന് വിഷമിക്കും. ഓ,
എന്നാ സ്പ്രേ. ഇങ്ങേർക്ക് ഇതെന്താ പറ്റിയേ?
മലരേ മലരേ നിന്നെ കാ ഏ ഈ മലരന്മാരൊക്കെ എന്ത് ഇവിടെ?
Good morning sir.
ഏ
എന്റെ പ്രിയപ്പെട്ട സഹപാഠികളെ, ക്ലാസിന്റെ സ്ട്രെസ്സിന്റെ ഒക്കെ ഇടയിൽ ജസ്റ്റ് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും സെക്കൻഡ് ഷോ ഓഫർ ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട സോമൻ സാറിന് നിങ്ങളുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിച്ചുള്ളൂ. കയ്യടിയടാ.
എന്താണ്?
സാറിന്റെ വണ്ടി പാർക്ക് ചെയ്തേ. കാട് സാറിനെ പൊക്കിക്കൊണ്ട് വാടാ.
വേണ്ടായിരുന്നു. നിന്റെ കുഞ്ഞമ്മ കൂടെ കൊറ.
അവസാനം ഒരു മുത്തം കൊടുക്കാൻ പോലും കഴിയാതെ എനിക്കവര് തന്നില്ല.
നിക്കടെ അവിടെ.
Sorry sorry. അയ്യോ പ്ലീസ് പ്ലീസ് പ്ലീസ്.
നിനക്ക് രാത്രി ഉറക്കമില്ല അല്ലേ?
Sorry sorry sorry.
ഇവിടെ നിക്ക്, ഇവിടെ കാവല് നിക്ക് കേട്ടോ. ആ സെക്യൂരിറ്റി പറഞ്ഞു വിട്ടേക്ക്, നാളെ മുതൽ ഇവിടെ നിന്നോളൂ. ആ അവിടെ നിക്കാൻ.
എടി പണി കിട്ടിയല്ലേ?
നീ ഞങ്ങളെ കൂട്ടാതെ പടത്തിന് പോയതല്ലേ, നീ അവിടെ നിക്ക്.
ഹായ് അമ്പിളി മാമൻ. ഏകാന്ത ചന്ദ്രികേ
തേടുന്നതെന്തിനോ
കുളിരിനോ കൂട്ടിനോ
എന്റെ കരളിലെ പാട്ടിനോ.
Super super, very good.
ആരാടി അവിടെ? കുരുത്തം കെട്ടത്. നാളെ രാവിലെ മുതൽ നിന്നെ ഇവിടെ കാണാൻ പാടില്ല, മനസ്സിലായോ? കേറിപ്പോടി, വിട്ടോണം വീട്ടിലോട്ട്.
അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് കടുവ പിടിച്ച് നാട് കടത്തപ്പെട്ട ഞാൻ എന്റെ തറവാട്ടിലെത്തി. അതായത് സാക്ഷാൽ ആക്കാമ്പറമ്പിൽ ചാക്കോ ചേട്ടന്റെ വീട്.
ചന്തിക്ക് വെയിലടിച്ചിട്ട്.
ചക്കരെ, എഴുന്നേറ്റ് പോടാ, എഴുന്നേറ്റ് പോടാ. നീയാ നീ ഇതെപ്പോ വന്ന്?
പതുക്കെ ചവിട്ടിക്കൂടെ രാവിലെ.
ഏ, പ്രാവശ്യം എന്തായിരുന്നു വകുപ്പ്?
ഒരു പാട്ട് പാടി, അതിനാ പുറത്താക്കി.
പാട്ട് പാടിയത് ആരെ വിളിക്കുമ്പോ അറിയാം. കഴിച്ചായിരുന്നാ? ആ ഇഷ്ടവും പാലപ്പൂരിപ്പണ്ട് എടുത്ത് കഴിക്കും.
മിയാമി ബീച്ചിൽ മിയാ ഖലീഫ കിടക്കണ പോലെ കിടക്കണ ഈ മുതലാണ് ഇത് Kuttanpillai. K S R T സിയുടെ പഴയ വലിയ പുള്ളിയാ.
ഏ
ഇപ്പൊ വട്ട സ്വസ്ഥം സമാധാനം.
രക്ഷകനില്ലാതെ K S R T C.
ഏ
കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സുകളുടെ എണ്ണം കൂടുന്നു.
ആഹാ,
K S R T C പൊട്ടിപ്പണ്ടാരമടങ്ങാൻ പോകുന്നു.
അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. എടാ, ഈ കുട്ടമ്പിള്ള ജീവിച്ചിരിക്കുമ്പോൾ കെ എസ് ആർ ടി സിക്ക് ഒരു ചുക്കും സംഭവിക്കില്ല.
ഓഹോ.
ബ്ലഡി ഫോൾ. ആ, കാണിച്ചു തരാം അതിൻ്റെ മക്കളെ. ഏ ആ, അങ്ങനെ കെ എസ് ആർ ടി സിയെ തോൽപ്പിക്കാൻ ആരും നോക്കണ്ട, കുട്ടമ്പിള്ള ജീവിച്ചിരിക്കുമ്പം. ആ, എൻ്റെ മോളെ വീട്ടിൽ പോവാ. ഇപ്പെത്തും.
നാളത്തെ കാര്യം വല്ലതും ചെയ്തിട്ടുണ്ടോ? അറിയാൻ പാടില്ല.
വേണ്ട, കുട്ടമ്പിള്ള വരുന്നു, പോലീസുകാർ വഴക്ക് കാണും.
ആ വന്നല്ലോ പരമാക്രി. എവിടെ ആയിരുന്നു?
ഒന്നുമില്ല, പോലീസുകാരായിട്ട് ചെറിയൊരു മീറ്റിംഗ്.
ഓ, നന്നായിട്ട് കിട്ടിക്കാണും. എന്നിട്ട് എന്തായെന്ന് പറ.
ഏ എന്നെ കൊണ്ട് അവർ മടുത്തു, അവസാനം ഇറക്കി വിട്ടു. പിള്ളേരല്ലേ, ഞാനും പോട്ടെ എന്ന് വെച്ചു. പോവടക്കെ.
ഓ ഓ.